Good morning. ഇന്നൊരു മൺഡേ മോർണിംഗ് ആണ്. ഇന്ന് എനിക്ക് ഇച്ചിരി ബിസി ആയിട്ടുള്ള ദിവസമാണ്. ഇന്ന് എനിക്കാണ് സ്കൂൾ ഡ്യൂട്ടി. അതുകൊണ്ട് തന്നെ എന്നും ചെല്ലുന്നതിനേക്കാളും ഒരു 1.25 മണിക്കൂറെങ്കിലും നേരത്തെ ചെല്ലേണ്ടതുണ്ട്. അപ്പോൾ രാവിലെ എളുപ്പം ജോലി തീർക്കണം. ഇന്ന് എനിക്ക് ഫേവറേറ്റ് ആയിട്ടുള്ളൊരു കണസാ കുണസാ മെഴുക്കുപുരട്ടിയാണ് ഞാൻ വെക്കുന്നത്. ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലുള്ള പച്ചക്കറി ഏതാണോ അതെല്ലാം അരിഞ്ഞിട്ട് വെള്ളമൊഴിച്ച് ചെറുതായിട്ടൊന്ന് വേവിച്ചെടുത്തിട്ട് പിന്നെ എൻ്റെ കയ്യിൽ ഉണക്കമുളക് ചതച്ചതുണ്ടായിരുന്നു, അതും കൂടെ ചേർത്തു. പിന്നെ ഉപ്പും മഞ്ഞൾപ്പൊടിയും ആദ്യമേ ചേർത്താണ് വേവിക്കുന്നത്. പിന്നെ നമ്മുടെ വിലപിടിപ്പുള്ള വെളിച്ചെണ്ണ ഓരോരുത്തരുടെയും കൈവശം ഉള്ളതുപോലെ കുടുംബകലഹം ഉണ്ടാകാതെ ഒഴിക്കുക. അപ്പോൾ നമ്മുടെ മെഴുക്കുപുരട്ടി പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒന്നാണേ. പിന്നെ തലേന്നേ മീൻ വെട്ടി വെച്ചതുകൊണ്ട് അതൊന്ന് കൂട്ടാനും വെച്ചു. പിന്നെ തലേന്നത്തെ മീനെടുത്ത് വറക്കുകയും ചെയ്തേ. പിന്നെ ഇന്ന് രാവിലെ എളുപ്പത്തിന് വേണ്ടി ഉണ്ടാക്കുന്നതാണ് പുട്ട്. പക്ഷേ എന്നെ സംബന്ധിച്ച് ഇത് വലിയൊരു ടാസ്ക്കാണ്. ഞാൻ എപ്പോൾ പുട്ടിന് നനച്ചാലും അത് ശരിയാകത്തില്ലേ. പിന്നെ പൊടിയുടെ നൽപ്പ് കൊണ്ട് ശരിയാവുന്നതാണ്. പണ്ടൊക്കെ ഞാൻ പുട്ടിന് നനച്ച് ലാസ്റ്റ് ചപ്പാത്തി ഉണ്ടാക്കുന്ന അവസ്ഥ വരെ എത്തിയിട്ടുണ്ട്. ഏതായാലും ഇപ്പോൾ അത്രയും ദയനീയാവസ്ഥ മാറിയിട്ടുണ്ട്. അങ്ങനെ പിന്നെ നമുക്ക് എടുക്കേണ്ടതൊരു സ്മൂത്തിയാണേ. ഈ ഒരു ഹെൽത്തി സ്മൂത്തി ഇവിടെ എന്നും മസ്റ്റാണ്. അപ്പം അതും കൂടെ എടുത്തു കഴിഞ്ഞിട്ട് പിന്നെ ഒന്ന് തൂത്തുവാരണം. കുഞ്ഞുവാവ ഉണരാൻ ലേറ്റ് ആവുകയാണെങ്കിൽ നമുക്ക് കുറേ ജോലി ചെയ്യാൻ പറ്റും. പക്ഷെ കുഞ്ഞ് ഇടയ്ക്കിടയ്ക്ക് ഉണർന്നുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ ഒരു ജോലിയും നടക്കത്തില്ല. ഉണർന്നു കഴിയുമ്പോൾ അങ്ങ് വാശിയും കരച്ചിലും ഒക്കെയാണ്. പിന്നെയും ഉറക്കി പിന്നെയും ഉറക്കി അങ്ങനെയൊക്കെ നമ്മുടെ ടൈം ഒത്തിരി പോവേ. പിന്നെ നമുക്ക് ചായയും കൂടെ ഇട്ടു. ചോറ് ചെയ്ത് രണ്ടാമത് തിളപ്പിക്കുകയാണേ. ഇനി നമുക്ക് പുട്ടങ്ങ് ഉണ്ടാക്കാം. പൊടി നനച്ചേതായാലും ഒരു 10-15 മിനിറ്റ് ഒന്ന് വെക്കുന്നത് നല്ലതാണ്. പുട്ടുണ്ടാക്കുന്നതിനൊപ്പം തന്നെ ഏത്തക്കയും മുട്ടയും കൂടെ പുഴുങ്ങുവാണേ. ഇങ്ങനെ ഇഡലിക്കുട്ടകത്തിൽ പുട്ട് വെക്കുന്നത് ഇവിടെ അത്ര വലിയ താല്പര്യമൊന്നും അല്ലെങ്കിലും ഇതിപ്പം ഇന്നിങ്ങനെ ഓടട്ടെ എന്നുള്ളൊരു ധാരണയാണ്. നമുക്കിത് മാത്രമല്ലല്ലോ, നമ്മുടെ ജോലിയും നോക്കണ്ടേ. അങ്ങനെ തൂത്തുവാരിയെല്ലാം കഴിഞ്ഞു. അപ്പോൾ ഏകദേശം എൻ്റെ ജോലിയെല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. ഇനി കുഞ്ഞിനെയും കൂടെയൊക്കെ ഒന്ന് റെഡിയാക്കാനുണ്ട്. കുഞ്ഞേതായാലും ഉണർന്നില്ല, ഉണർന്നിട്ട് പിന്നെയും ഉറങ്ങിയിരുന്നു, അതുകൊണ്ട് രക്ഷപ്പെട്ടു. അപ്പോൾ ഏകദേശം എൻ്റെ ജോലിയെല്ലാം കഴിഞ്ഞു. ഞാനിനി സംസാരിച്ചുകൊണ്ടിരുന്നാൽ ഞാൻ ലേറ്റാവും. Okay, bye.